ഹായ്, അത് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആർദ്ര. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. വാഴന്റെലിട്ടിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. ഞങ്ങൾ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. കരിമീൻ വാങ്ങുമ്പോഴൊക്കെ ഞങ്ങളിത് ഉണ്ടാക്കും. അപ്പോൾ ഏട്ടനിക്കും അച്ഛനക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്കതെ വളരെ ഇഷ്ടമാണ്. നല്ല രസമാണ് കഴിക്കാൻ. കഴുകി വൃത്തിയാക്കി വെച്ച കരിമീൻ, ആവശ്യമായ സാധനങ്ങൾ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താ വെളുത്തുള്ളി ചതച്ചതാണ്, പിന്നെ ഇഞ്ചി ചതച്ചിട്ടുണ്ട് കൂടെ. പിന്നെ ഇതാ എണ്ണ വേണം. എണ്ണ, പിന്നെ സുർക്കൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ടേസ്റ്റും കിട്ടും സുർക്കൊക്കെ ഒഴിച്ചാൽ. പിന്നെ ഒരു വാഴന്റെ ഇല, ഇതിൽ നമ്മൾ പൊള്ളിക്കുന്നത് എന്തായാലും അത്യാവശ്യം കേട്ടോ. നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയും എന്താ ഇഞ്ചിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പേസ്റ്റ് ആക്കാം. നമുക്ക് പിന്നെ എണ്ണ ഒഴിക്കണം. അല്പം വിനാഗിരി, നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി കുഴച്ചെടുക്കാം. നമുക്കിത് നന്നായി വാൽമ തേച്ചെടുപ്പിക്കാം. മസാലയൊക്കെ ഒന്ന് മീനെ നമുക്ക് ഈ വര കണ്ടോ ഇവിടെ ഇങ്ങനെ അത് ഞാനൊക്കെ തേച്ചെടുക്കണം. ഒരു ടേസ്റ്റ് കിട്ടാനാണ്. നമുക്ക് ഈ മീൻ മറിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. മീൻ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വാഴന്റെ ഇല ഒന്ന് തേച്ച് ഒന്ന് എന്താ വാട്ടിയെടുക്കാം. ഞാൻ വാഴന്റെ ഇല വാട്ടിയിട്ട് മീൻ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് പൊതിഞ്ഞെടുക്കാം.
ഞാൻ ഇപ്പം മീൻ പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഴൻ്റെ ഇല കയറ് കൊണ്ട് തന്നെ ഞാനും കെട്ടിയത്. നമുക്കിത് പൊള്ളിച്ചെടുക്കാം. പാൻ അടുപ്പത്ത് ചൂടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മീൻ വെച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി വെന്ത് വരട്ടെ. വെന്ത് വരാൻ നല്ല 10 മിനിറ്റ് പിടിക്കും. രണ്ട് പുറം വേണ്ട, അത് കാരണം 10 മിനിറ്റ് പിടിക്കും. ഞാൻ അതിൻ്റെ മേളിലേക്ക് ഒരു കിണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഉള്ളൊക്കെ നന്നായി വെന്ത് വരണം. ഒന്ന് അമർത്തി കൊടുക്കാം. നന്നായി അമർത്തിട്ട് ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരുള്ളൂ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ചൂടാട്ടത്. ഒരു പുറം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കാം, കയറൊക്കെ മുറിഞ്ഞിടക്കണു ചൂട് കാരണേ മൊരിഞ്ഞു കയറൊക്കെ. കണ്ട മറ്റേ പുറമൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വാഴൻ്റെലൊക്കെ ഒന്ന് കരിഞ്ഞ മാതിരി ആയിരുന്നു. നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നല്ല വെന്തിട്ടുണ്ട്. മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ആ സൈഡ് കൂടെ നിൽക്കുന്നത് വെളിച്ചെണ്ണയാണ്. അത് നല്ല വെളിച്ചെണ്ണയും മസാല നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് മുക്കി കഴിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വാണ്ടല്ലോ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Bye bye.